The ജേർണലിസ്റ്റിലേക്ക്. ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടുമോ എന്നത് ഒരു വലിയ ചോദ്യം തന്നെയായി അവശേഷിക്കുകയാണ്. കാരണം ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഹണി റോസിന്റെ പരാതിയിന്മേൽ ബോബി ചെമ്മണ്ണൂരിനുമേൽ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ അത്രയും അതീവ ഗൗരവതരമാണ്, ജാമ്യം ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് സെഷൻസ് കോടതിയും ഹൈക്കോടതിയും ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യ ഹർജി ആദ്യഘട്ടത്തിൽ ഒരു ദയയുമില്ലാത്ത വിധത്തിൽ തള്ളിക്കളഞ്ഞത്. എന്നു മാത്രമല്ല, ഒരു തരത്തിലുള്ള പരിഗണനയും ബോബി ചെമ്മണ്ണൂർ പ്രത്യേകം അർഹിക്കുന്നില്ല എന്നും സാധാരണക്കാർക്ക് ലഭിക്കുന്ന അതേ പരിഗണന മാത്രമേ ബോബി ചെമ്മണ്ണൂരിന് ലഭിക്കൂവെന്നും കൃത്യമായി തന്നെ കോടതി പറയുന്ന സാഹചര്യവുമുണ്ടായി. അങ്ങനെ ഹണി റോസിന് അനുകൂലമായി നീതിന്യായ വ്യവസ്ഥയും പോലീസും ശക്തമായി നിലയുറപ്പിച്ചപ്പോൾ പൊടുന്നനെയായിരുന്നു രാഹുൽ ഈശ്വറിൻ്റെ കടന്നുവരവ്. രാഹുൽ ഈശ്വർ ഒരു ദയയുമില്ലാത്ത വിധത്തിൽ, ഒരു തരത്തിലുള്ള പരിഗണനയും നൽകാത്ത വിധത്തിലാണ് ഹണി റോസിനെ കടന്നാക്രമിച്ച് നിരന്തരമായി വീഡിയോകൾ ചെയ്തത്, നിരവധി വാദഗതികൾ ഉയർത്തിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹണി റോസിന്റെ വസ്ത്രധാരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കണമെന്നുള്ള വാദമായിരുന്നു. അതിൽ കയറി പിടിച്ചുകൊണ്ട് സൈബർ സ്പേസിൽ നിരവധിയായ ആളുകൾ, അത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ നിരവധി മാധ്യമങ്ങളുടെ കമന്റ് ബോക്സുകളിലൂടെ ഹണി റോസിനെതിരെ അധിക്ഷേപ ശരങ്ങൾ ചൊരിഞ്ഞു. അവരിൽ ഭൂരിഭാഗവും പക്ഷേ ബോബി ചെമ്മണ്ണൂരിനെ പരസ്യമായി പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നവരായിരുന്നില്ല. അതായത് ബോബി ചെമ്മണ്ണൂർ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അദ്ദേഹം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്താത്ത മാന്യനായ ഒരാളാണ്, സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ വളരെ മര്യാദയോടുകൂടി നടക്കുന്നയാളാണെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ രാഹുൽ ഈശ്വർ ഹണി റോസിനെതിരായി ഉയർത്തിവിട്ട ആരോപണ ശരങ്ങൾ വലിയ തോതിൽ ഏറ്റെടുക്കപ്പെട്ടു. അത് ഹണി റോസിനെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായൊരു തിരിച്ചടിയായിരുന്നു എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അതിനുള്ള കാരണം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഉറപ്പിക്കാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് ഹണി റോസ് ഇന്നലെ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഓരോ വരികളും ഹണി റോസ് മാനസികമായി വല്ലാതെ തകർന്നു പോയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് എന്ന് മാത്രമല്ല, വലിയൊരു ഭയം ഹണി റോസിനെ ഗ്രസിച്ചിരിക്കുന്നു. അതിനപ്പുറം വലിയ പിന്തുണ പൊതു ഇടങ്ങളിൽ നിന്ന് കിട്ടുമെന്നു കരുതിയ ഹണി റോസിന് പിന്തുണയ്ക്കപ്പുറം വിമർശനങ്ങളും അതുപോലെ തന്നെ തൻ്റെ തൊഴിൽ പോലും ഇല്ലാതാക്കുന്ന വിധത്തിലുള്ള ഇടപെടലുകളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന ഭീതിയും വന്നിരിക്കുന്നു. അതായത് ആദ്യഘട്ടത്തിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി കൊടുക്കുമ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും അടക്കം ഒരു ഇര എന്ന നിലയിലുള്ള സകല പരിഗണനകളും ഹണി റോസിന് നൽകിയിരുന്നുവെങ്കിൽ രാഹുൽ ഈശ്വറിൻ്റെ ഇടപെടലോടുകൂടി, രാഹുൽ ഈശ്വറിൻ്റെ നിരന്തരമായ വാദഗതികളോടുകൂടി ഈ വിഷയത്തിൽ സമൂഹത്തിലൊരു ഭിന്നാഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. ഹണി റോസിനെതിരായ ഒരു പൊതുവികാരം പലയിടങ്ങളിലും രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് കാണാം. അത് ഹണി റോസിനെ മാനസികമായി വല്ലാതെ ഉലച്ചു കളഞ്ഞു, വല്ലാതെ ഭയപ്പെടുത്തി. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഈശ്വറാണ് തനിക്കെതിരായ സൈബർ ബുള്ളിയിങ്ങിൻ്റെ മുഖ്യ കാരണമെന്ന് പറഞ്ഞുകൊണ്ട് ഹണി റോസ് പരാതി കൊടുത്തത്. ആ പരാതിയിന്മേൽ ഉടൻ തന്നെ രാഹുൽ ഈശ്വറിനെതിരെ കേസെടുക്കുകയും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്യുമെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന നിർണായകമായ വിവരം. അതായത് രാഹുൽ ഈശ്വറിനെതിരെ ബോബി ചെമ്മണ്ണൂരിന് മേലെടുത്തതിന് സമാനമായ രീതിയിലുള്ള നടപടികളുമായി, കടുത്ത നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകാനുള്ള എല്ലാ സാധ്യതകളും തെളിയുകയാണ്. കാരണം ബോബി ചെമ്മണ്ണൂരിൻ്റെ റിമാൻഡ് റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. ആ റിമാൻഡ് റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ പോലീസ് ഭാരതീയ ന്യായ സംഹിത പ്രകാരം ബോബി ചെമ്മണ്ണൂർ ചെയ്ത കുറ്റങ്ങൾ അത്രയും അക്കമിട്ട് നിരത്തുകയും കടുത്ത വകുപ്പുകൾ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയാണ് രാഹുൽ ഈശ്വറിനെതിരായ പരാതിയും ഹണി റോസ് നൽകിയിരിക്കുന്നത്. തനിക്കെതിരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണം നടത്തുന്നു, അതിനൊക്കെയുള്ള മുഖ്യ കാരണക്കാരൻ രാഹുൽ ഈശ്വറാണ്. അതുപോലെ തന്നെ തന്നെ ആത്മഹത്യയുടെ വക്കിലേക്ക് രാഹുൽ ഈശ്വർ എത്തിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നിരന്തരമായുള്ള തനിക്കെതിരെയുള്ള അപകീർത്തികരമായ പരാമർശങ്ങൾ രാഹുൽ ഈശ്വർ നടത്തുന്നു. അത് തന്നെ മാനസികമായി തകർത്തിരിക്കുകയാണ്. അതായത് ഒരു ഇര എന്ന പരിഗണന ലഭിക്കേണ്ട പരാതിക്കാരിയായ ഒരു സ്ത്രീയെ വളഞ്ഞിട്ടാക്രമിക്കുകയാണ് രാഹുൽ ഈശ്വർ ചെയ്തത് എന്ന നിലയിലേക്കാണ് ഈ കേസ് വരാൻ പോകുന്നത്. എന്ന് വെച്ചാൽ രാഹുൽ ഈശ്വറിന് ശിഷ്ടകാലം, കുറച്ചു കാലം അകത്ത് കിടക്കാനുള്ള എല്ലാ വഴിയും തെളിയുന്നു എന്നു തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ വിഷയത്തിൽ പോലീസ്, സർക്കാർ കൈക്കൊണ്ടിട്ടുള്ള നിലപാടാണ്. ഹണി റോസിന്റെ പരാതി കിട്ടിയ ഉടൻ തന്നെ ഒരു തരത്തിലും രക്ഷപ്പെടാനുള്ള യാതൊരു സാധ്യതയും നൽകാത്ത വിധത്തിൽ വളരെ വേഗത്തിലാണ് പോലീസ് ബോബി ചെമ്മണ്ണൂരിനെതിരായ നടപടികൾ പൂർത്തീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ റിസോർട്ടിൽ പോയി, 1000 ഏക്കർ റിസോർട്ടിൽ പോയി അവിടെ വെച്ച് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. പോലീസ് വാഹനത്തിൽ കൊച്ചിയിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം അതിവേഗത്തിൽ തന്നെ FIR register ചെയ്യുന്നതടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് കോടതിയിലെത്തിക്കുന്നു. അവിടെ ജാമ്യത്തിനുള്ള ഹർജി അല്ലെങ്കിൽ ജാമ്യം വേണമെന്ന ആവശ്യത്തെ നിഷ്കരുണം പോലീസ് എതിർക്കുന്നു. ഹൈക്കോടതിയിലും സമാനമായ രീതിയിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ കടുത്ത നിലപാട് പോലീസ് സ്വീകരിക്കുന്നു. അങ്ങനെ ഒരു തരത്തിലും ഊരിപ്പോകാൻ കഴിയാത്ത വിധത്തിലുള്ള നടപടികളാണ് ശരിക്കും പറഞ്ഞാൽ ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിന് നേരെ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ ഇപ്പോഴും അകത്ത് കിടക്കുന്നത്. ആദ്യഘട്ടത്തിൽ ബോച്ചയ്ക്ക് ഉടൻ ജാമ്യം കിട്ടും, അതിനുള്ള പഴുതുകൾ ഉണ്ട് എന്ന തരത്തിലൊക്കെ വ്യാഖ്യാനങ്ങൾ വന്നിരുന്നു. പലരും അത് പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. കാരണം രാമൻപിള്ളയെ പോലെയുള്ള ഏറ്റവും സീനിയറായിട്ടുള്ള പ്രവൃത്തി പരിചയമുള്ള ഒരു അഭിഭാഷകൻ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഹാജരാകുമ്പോൾ സ്വാഭാവികമായി കോടതിയിൽ കൃത്യമായ പോയിന്റുകളൊക്കെ എണ്ണി എണ്ണി പറഞ്ഞ് Boby ചെമ്മണ്ണൂരിനെ ഊരിക്കൊണ്ടു പോകാൻ കഴിയുമെന്നൊരു പ്രതീതി ആദ്യമുണ്ടായിരുന്നു. പക്ഷേ കോടതികൾ ശക്തമായി തന്നെ ഈ വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചു. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് പൂർണ്ണമായും ബോബി ചെമ്മണ്ണൂരിനെതിരാണ്. റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെടെ ഗുരുതരമായ കണ്ടെത്തലുകളാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ നൽകിയിരുന്നത്. അതുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യം എന്നത് ഇപ്പോഴും തൃശങ്കുവിലായിരിക്കുന്നത്. തിങ്കളാഴ്ച ഈ കേസ് പരിഗണിക്കുമോ, ജാമ്യം കിട്ടുമോ, ചൊവ്വാഴ്ചയാകുമോ, ബുധനാഴ്ചയാകുമോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു തരത്തിലുള്ള ഉറപ്പും ബോച്ചയ്ക്കില്ല എന്ന് തന്നെ വേണം പറയാൻ. ജയിലിലുള്ള ബോച്ചയുടെ അവസ്ഥ അതീവ ദയനീയമാണ്. കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന ആഡംബര കാറുകളിലും ആഡംബര വസതികളിലും എല്ലാവിധ സന്നാഹങ്ങളോടും കൂടി കഴിഞ്ഞിരുന്ന ബോച്ചെ വെറും തറയിൽ പായിൽ കിടന്നുറങ്ങിയ അവസ്ഥയിലേക്ക് മാറുന്നു. വല്ലാത്ത അസ്വസ്ഥത അദ്ദേഹം പ്രകടിപ്പിക്കുന്നു. എന്ന് ജാമ്യം കിട്ടുമെന്ന ചോദ്യത്തിന് ബോച്ചയ്ക്ക് പോലും ഒരു കോൺഫിഡൻസ് ഇല്ല. സാധാരണഗതിയിൽ എതിരെ എന്ത് തരത്തിലുള്ള ആക്രമണങ്ങൾ വന്നാലും, സൈബർ ആക്രമണങ്ങളോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള വാർത്തകളോ ഒക്കെ വന്നാലും അതിനെ വളരെ ഗൗരവത്തോടു കൂടി പോസിറ്റീവായി പ്രതികരിച്ച് തോൽപ്പിക്കുന്ന ശീലമുള്ള ബോച്ചെ പക്ഷേ ഈ വിഷയത്തിൽ അടപടലം കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ബോച്ചയ്ക്ക് വേണ്ടി എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ബോച്ചയുടെ പക്ഷം പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ബോച്ചെ ശരിയാണെന്ന് പറഞ്ഞുകൊണ്ടല്ല, മറിച്ച് ഈ പരാതിക്കാരിയെ കടന്നാക്രമിക്കുന്ന വിധത്തിൽ രംഗത്ത് വന്ന രാഹുൽ ഈശ്വറിനും ഏതാണ്ട് സമാനമായ രീതിയിലുള്ള പണികൾ കിട്ടും എന്നു തന്നെയാണ് കാണാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ വിലയിരുത്തേണ്ടി വരുന്നത്. കാരണം അതീവ ഗൗരവതരമായി തന്നെയാണ് പോലീസ് ഈ കേസ് കൈകാര്യം ചെയ്യുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ ഗുരുതരമായ വകുപ്പുകൾ തന്നെ രാഹുൽ ഈശ്വറിനെതിരെ ചുമത്തപ്പെടും. അങ്ങനെ ചുമത്തപ്പെടുകയാണെങ്കിൽ അതിവേഗം തന്നെ അറസ്റ്റും ജയിൽവാസവും ഒക്കെ രാഹുൽ ഈശ്വറിനെ തേടി എത്താനുള്ള സാധ്യതയുണ്ട്. രാഹുൽ ഈശ്വർ ഇന്നലെ പറഞ്ഞത് ഈ ഹണി റോസ് വിമർശനത്തിന് അതീതയല്ല, മദർ തെരേസയൊന്നുമല്ലല്ലോ, അവരുടെ വസ്ത്രധാരണം സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം. ഇതുവരെ താൻ ഹണി റോസിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗികാധിക്ഷേപമോ അത്തരം പ്രവർത്തനങ്ങളോ ഒന്നും നടത്തിയിട്ടില്ല, അതുകൊണ്ട് തന്നെ താൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു, ജയിലിൽ പോകാനും തനിക്ക് മടിയില്ല എന്നൊക്കെ ഈ രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. എങ്കിലും ഒരു ഇരയായി നിൽക്കുന്ന സ്ത്രീയെ ചാനലുകളായ ചാനലുകളിലൂടെ കടന്നാക്രമിക്കുകയും അല്ലെങ്കിൽ അവരെ ഓഡിറ്റ് ചെയ്യണമെന്ന് സമൂഹത്തോട് നിരന്തരമായി ആവശ്യപ്പെടുകയും, അത് ഹണി റോസ് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അവർ പറയുന്നതാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യം. ഹണി റോസിൻ്റെ പോസ്റ്റിൽ പറയുന്നുണ്ട്. അവർ കൃത്യമായി പറയുന്നു, തന്നെ ആത്മഹത്യയുടെ വക്കിലെത്തിച്ചു, തനിക്ക് യാതൊരു തരത്തിലുള്ള ഒരു പരിഗണനയും നൽകിയിട്ടില്ല, എൻ്റെ വസ്ത്ര സ്വാതന്ത്ര്യം, എന്ത് വസ്ത്രം ധരിക്കണമെന്ന ഭരണഘടനാപരമായ സ്വാതന്ത്ര്യമാണ് ഞാൻ വിനിയോഗിക്കുന്നത്, അതിന് ഇവരൊന്നും കടന്ന് ചാടേണ്ട ഒരു കാര്യവുമില്ല എന്ന് മാത്രമല്ല, സൈബർ ലിഞ്ചിങ്ങിന്, സൈബർ ബുള്ളിങ്ങിനൊക്കെ എന്നെ ഇട്ടുകൊടുക്കുകയാണ് രാഹുൽ ഈശ്വർ ചെയ്തത്. തനിക്ക് നേരെ വരുന്ന ആ ആക്രമണങ്ങൾ, ഭീഷണികൾ, അതുപോലെ തന്നെ സൈബർ ഇടത്തിലെ അപമാനങ്ങൾ ഒക്കെത്തിനും പിന്നിൽ രാഹുൽ ഈശ്വറാണ്. അതിനൊക്കെയുള്ള ഒരു കോള് കൊടുത്തത് രാഹുൽ ഈശ്വറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹണി റോസ് പറയുമ്പോൾ തീർച്ചയായും അത് നിയമപരമായി ഹണി റോസിന് സംരക്ഷണം കിട്ടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറും. അങ്ങനെ വന്നാൽ രാഹുൽ ഈശ്വറും അടപടലം കുടുങ്ങുമെന്ന നിലയിലാണ് ഇപ്പോൾ നിയമവിദഗ്ധർ പോലും വിലയിരുത്തുന്നത്. എന്തായാലും ഹണി റോസും ബോച്ചയും തമ്മിലുള്ള കേസ് രാഹുൽ ഈശ്വറിൻ്റെ മേലേക്ക് കൂടി വരുമ്പോൾ രാഹുൽ ഈശ്വറിന് അതൊരു വലിയ തിരിച്ചടിയായി മാറുന്ന കാഴ്ചയാണ്, അല്ലെങ്കിൽ മാറാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാൻ സാധിക്കുക.